ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ ക്ലാസ്സിൽ നാം പറയുന്നത് നിക്കാഹ് വേളയിൽ ഒരു വരൻ എന്താണ് ചൊല്ലേണ്ടത്, നിക്കാഹിന്റെ സീഗ അത് വളരെ വ്യക്തമായി സ്ക്രീനിൽ കാണിച്ചു തന്നുകൊണ്ട് ഹർഫം ബി ഹർഫ് മനസ്സിലാക്കി തരുന്ന ക്ലാസ്സാണിത്. നിക്കാഹ് വേളയിൽ വരൻ മാത്രം ചൊല്ലേണ്ട പറയേണ്ട കാര്യങ്ങൾ മാത്രമല്ല, വധുവിന്റെ പിതാവ് അല്ലെങ്കിൽ വധുവിന്റെ വലിയ ചൊല്ലേണ്ട കാര്യങ്ങൾ കൂടെ സ്ക്രീനിൽ കാണിച്ചു തന്നുകൊണ്ട് അതിന്റെ അറബി കൃത്യമായി ഏത് ലഫ്ലാണ് അവിടെ ചൊല്ലേണ്ടത് എന്ന് മനസ്സിലാക്കി തരുന്ന ക്ലാസ്സാണിത്. പ്രത്യേകിച്ച് ഒരുപാട് യുവാക്കൾ അവരുടെ വിവാഹ സുദിനത്തിൽ സന്തോഷ നിമിഷങ്ങളിൽ ഒരുപാട് ടെൻഷൻ അടിക്കാൻ കാരണമാകുന്ന ഒരു കാര്യമാണ് അവിടെ ചൊല്ലേണ്ടത് എന്താണ്, അവിടെ ഏത് ലഫ്ലാണ് എന്നൊക്കെ പല രൂപത്തിലുള്ള ടെൻഷൻ കൂട്ടുകാരുടെയും മറ്റുള്ളവരുടെയൊക്കെ അനുഭവങ്ങളിൽ നിന്ന് നേരിട്ട് കണ്ടറിഞ്ഞതിനാൽ അവർക്കും ഇനി വരാനിരിക്കുന്ന വധൂവരന്മാർക്കും സഹായമാകുന്ന രൂപത്തിലുള്ള വിഷയമാണ് ഇവിടെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആദ്യമായിട്ട് അതിന്റെ രൂപം ഒന്ന് നോക്കാം. നിക്കാഹിന്റെ മൊത്തം രൂപം പറയുന്നില്ല. നിക്കാഹിന്റെ സ്റ്റാർട്ടിങ്ങിലെ ഖുതുബ, പള്ളിയിലെ ഉസ്താദ് ചൊല്ലുന്ന ഖുതുബ കഴിഞ്ഞത് മുതലുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം.
فاستغفروه إنه هو الغفور الرحيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. زوجتك وأنكحتك بنتي فدا فاطمة بمهر هذه الحلي من الذهب قبلت ورضيت نكاحها وتزويجها بهذا المهر المذكور. എൻ്റെ മകൾ ഫിദ ഫാത്തിമ എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഇണയാക്കി തന്നു, കൂട്ടിച്ചേർത്ത് തന്നു. നിങ്ങളുടെ മകൾ ഫിദ ഫാത്തിമ എന്നവളെ ഈ സ്വർണ്ണാഭരണം ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് എനിക്ക് നിങ്ങൾ നിക്കാഹ് ചെയ്ത് തന്നതിനെ, ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, ഞാൻ തൃപ്തിപ്പെട്ടു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽ ഫാത്തിഹ.
അപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് രണ്ടാൾ ഒരുമിച്ച് ചൊല്ലേണ്ടതുണ്ട്. വലിയ പിതാവ് മാത്രം ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, അതുപോലെ വരൻ മാത്രം ചൊല്ലേണ്ടതുണ്ട്. അവസാനം രണ്ടുപേരും ഒരുമിച്ച് ചൊല്ലേണ്ടതുണ്ട്. അപ്പോൾ ഈ നിക്കാഹിന്റെ തുടക്കത്തിൽ രണ്ടാൾ ഒരുമിച്ച് ചൊല്ലേണ്ടത് എന്താണ്? അഊദു മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അപ്പോൾ ഈ രൂപത്തിൽ അഊദും ബിസ്മിയും ഹംദും സ്വലാത്തും സലാമൊക്കെ ചൊല്ലിയ ശേഷം, രണ്ടാളും ഒരുമിച്ച് ചൊല്ലിയ ശേഷം ഇനി വലിയ പിതാവ് പറയേണ്ട ലഫ്ള് ഏതാണ് എന്ന് നോക്കാം. സവ്വജതുക സവ്വജതുക വ അൻകഹ്തുക ബിൻതി ഫുലാന ബിമഹരി ഹാദിഹിൽ ഹുലിയി മിനദ്ദഹബി. എന്താണ് ഇവിടെ പറയുന്നത്? സവ്വജതുക, നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു. വ അൻകഹ്തുക, നിക്കാഹ് ചെയ്തു തന്നിരിക്കുന്നു. ബിന്തി, എൻ്റെ മകളെ. ഇവിടെ പറയുന്ന ഫിദ ഫാത്തിമ അഥവാ ഫുലാന, ഇന്നാലിന്ന പേരുള്ള എൻ്റെ മകളെ നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്തിരിക്കുന്നു, വിവാഹം ചെയ്തു തന്നിരിക്കുന്നു. ബിമഹരി ഹാദിഹിൽ ഹുലി മിനദ്ദഹബി, ഈ സ്വർണ്ണാഭരണത്തിന് പകരമായി നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു, നിക്കാഹ് ചെയ്തു തന്നിരിക്കുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വലിയ ഇങ്ങനെയാണ് പറയേണ്ടത്. ഇനി വരൻ മാത്രം പറയേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. ഖബിൽതു വറളീതു നിക്കാഹഹ വതസ്വീജഹ ബിഹാദൽ മഹരി അൽ മദ്കൂർ. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഖബിൽതു, ഞാൻ സ്വീകരിച്ചു. നേരത്തെ പിതാവ് പറഞ്ഞ ആ കാര്യത്തിന്, നിനക്കെൻ്റെ ഇന്നാലിന്ന മകളെ ഇന്ന സ്വർണ്ണാഭരണത്തിന് പകരമായി നിക്കാഹ് ചെയ്തു തന്നിരിക്കുന്നു, വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്നതിനെ ഖബിൽതു, ഞാൻ സ്വീകരിച്ചു. വറളീതു, ഞാൻ തൃപ്തിപ്പെട്ടു. നിക്കാഹ, അവളെ നിക്കാഹ് ചെയ്യലിനെ, അവളെ നിക്കാഹ് ചെയ്യലിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വതസ്വീജഹ, അവളെ വിവാഹം കഴിക്കുന്നതിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ബിഹാദൽ മഹരിൽ മദ്കൂർ, ഈ പറയപ്പെട്ട സ്വർണ്ണാഭരണത്തിന് പകരമായി അവളെ വിവാഹം ചെയ്യലിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഞാൻ ആ നിക്കാഹ് എനിക്ക് ഏൽപ്പിച്ചു തന്നതിനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അതേസമയത്ത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു രൂപമാണെങ്കിൽ മറ്റ് ചിലയിടങ്ങളിൽ ഈ രൂപമാണ്. ഏതാണത്? വരൻ പറയേണ്ട രൂപം ദേ ഇങ്ങനെയാണ്. ഖബിൽതു മിൻക നിക്കാഹ വതസ്വീജഹ ബിഹാദൽ മഹരിൽ മദ്കൂർ വറളീതു ബിഹി. ഇനി അവസാനമായി ഇനി രണ്ടാൾ ഒരുമിച്ച് പറയേണ്ടതാണ്. അതേതാണ്? വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അപ്പോൾ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് സലാം, അവിടുത്തെ കുടുംബത്തിൻ്റെ പേരിൽ സലാത്ത് സലാം ഇതൊക്കെ ചൊല്ലി ഇൻഷാ അല്ലാഹ് പിന്നെ അൽ ഫാത്തിഹ പറഞ്ഞ് പിന്നെ ദുആയിലേക്ക് കടക്കുന്ന രൂപമാണ്. ഇത്ര കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നിക്കാഹ് കർമ്മങ്ങൾ. അപ്പോൾ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത് വലിയ പറയുന്ന സീഗ, ഒറ്റയ്ക്ക് പറയുന്ന സീഗ, അതുപോലെ വരൻ ഒറ്റയ്ക്ക് പറയുന്ന സീഗ പ്രത്യേകം അത് മനസ്സിലാക്കുകയും പഠിച്ചു വയ്ക്കുകയും ചെയ്യുക. ഇനി പുതിയതായി വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കാനിരിക്കുന്ന യുവതി യുവാക്കൾക്ക്, വധുവരന്മാർക്ക്, അതുപോലെ വലിയനൊക്കെ അയച്ചു കൊടുത്തുകൊണ്ട് കൃത്യമായി തെറ്റില്ലാതെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഈ നിക്കാഹ് ലഫ്ലം ബി ലഫ്ല് കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും സന്തോഷവും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റുകളൊക്കെ എല്ലാം രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.